സാഹിത്യ നഗരം രണ്ടാം പിറന്നാൾ ആഘോഷിക്കുമ്പോൾ യുനെസ്കോ സാഹിത്യ നഗര പദവി കോഴിക്കോടിന് ലഭിച്ചിട്ട് 2 വർഷം ഒക്ടോബർ 31-ന് പൂർത്തിയാവുകയാണ്. രണ്ടാം പിറന്നാൾ വേളയിൽ കോർപ്പറേഷൻ നല്ല പരിപാടികൾ സംഘടിപ്പിക്കുന്നത് ആഹ്ലാദകരമാണ്. നവംബർ 3, 4 തീയതികളിൽ നഗരത്തിൽ ക്രിയേറ്റീവ് ഫെസ്റ്റ് സംഘടിപ്പിക്കുന്നുണ്ട്. കൂടാതെ സാഹിത്യ നഗരം അവാർഡ് സമർപ്പണവും നടക്കും. 2 ദിവസങ്ങളിലായി നടക്കുന്ന ക്രിയേറ്റീവ് ഫെസ്റ്റിൽ മികച്ച നിർദ്ദേശങ്ങൾ ഉയർന്നു വരുമെന്ന് പ്രതീക്ഷിക്കാം. കോഴിക്കോടിന്റെ സാഹിത്യ നഗര പദവിക്ക് തിളക്കമേകാൻ Peoples Review നിരവധി പരിപാടികളാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. സെപ്റ്റംബർ 27-ന് നടത്തിയ സാഹിത്യ ക്യാമ്പ് അതിൽ പ്രധാനപ്പെട്ടതാണ്. നവാഗതരടക്കമുള്ള നിരവധി എഴുത്തുകാർ ഏകദിന ക്യാമ്പിൽ പങ്കെടുത്തിരുന്നു. നഗരത്തിലെ പ്രമുഖ സാഹിത്യകാരന്മാരാണ് ക്യാമ്പിൽ ക്ലാസുകൾ നയിച്ചത്. സാഹിത്യ നഗരത്തിൽ എന്തൊക്കെ കാര്യങ്ങൾ നടപ്പിലാക്കണമെന്നതിൽ ഒരു ചർച്ചായോഗവും സംഘടിപ്പിച്ചിരുന്നു. ആ യോഗത്തിൽ നഗരത്തിലെ കലാ, സാംസ്കാരിക, സാഹിത്യ മേഖലകളിലെ സംഘടനകളുടെ പ്രതിനിധികളാണ് പങ്കെടുത്തത്. അവരെല്ലാം വിലപ്പെട്ട നിർദ്ദേശങ്ങളാണ് സമർപ്പിച്ചത്. ആ യോഗത്തിൽ ഏകകണ്ഠമായ തീരുമാനപ്രകാരം ഈ വിഷയം കൂടുതൽ ചർച്ച ചെയ്യപ്പെടണമെന്നതിന്റെ അടിസ്ഥാനത്തിൽ സാഹിത്യ നഗരത്തിലെ സാംസ്കാരിക സാധ്യതകൾ എന്ന വിഷയത്തിൽ ഡോക്ടർ MN കാരശ്ശേരിയെ പങ്കെടുപ്പിച്ച് സെമിനാറും സംഘടിപ്പിച്ചിരുന്നു. അതിൽ ഉരുത്തിരിഞ്ഞ കാര്യങ്ങൾ ഉൾപ്പെടുത്തി പ്രധാനമന്ത്രിക്കും മുഖ്യമന്ത്രിക്കും മേയർക്കും സമർപ്പിക്കുന്നതാണ്. സാഹിത്യ നഗരത്തിന്റെ മേന്മയ്ക്കായി സമൂഹത്തിലെ എല്ലാവരും കൈകോർക്കേണ്ടതുണ്ട്. വാണിജ്യ വ്യാപാര സംഘടനകൾ, IT, banking ഉൾപ്പെടെയുള്ള മേഖലയിലുള്ളവർ സജീവമായി ഇക്കാര്യങ്ങളിൽ ഇടപെടണം. വർഷത്തിലൊരിക്കൽ അന്താരാഷ്ട്ര പുസ്തകോത്സവം, സാഹിത്യോത്സവം എന്നിവ സംഘടിപ്പിക്കാനാകണം. എഴുത്തുകാർക്ക് താമസിച്ച് രചന നിർവഹിക്കാനാവശ്യമായ എഴുത്തുപുര, സാഹിത്യത്തെരുവ്, പുസ്തകങ്ങൾ ചുരുങ്ങിയ ചെലവിൽ പ്രിന്റ് ചെയ്യാനുള്ള സംവിധാനം, സാഹിത്യ സാംസ്കാരിക പരിപാടികൾ അവതരിപ്പിക്കാൻ ചെറിയ വാടകയ്ക്ക് ചെറുതും വലുതുമായ ഹാളുകൾ, സാഹിത്യ പുരസ്കാരങ്ങൾ ഏർപ്പെടുത്തൽ, മാസത്തിലൊരിക്കൽ സാഹിത്യ പരിപാടി നടത്തൽ, നഗരത്തിൽ സാംസ്കാരിക പരിപാടികൾ നടത്താൻ ചെറിയ ഇടങ്ങൾ നിർമ്മിക്കൽ ഉൾപ്പെടെ നിരവധി കാര്യങ്ങൾ നടപ്പിലാക്കാനുണ്ട്. ഇക്കാര്യങ്ങളിലെല്ലാം എല്ലാവരുടെയും കൂട്ടായ്മയുള്ള ഇടപെടൽ അനിവാര്യമാണ്. സാഹിത്യ പദവി നിലനിർത്തിക്കാൻ എല്ലാവരും കൈകോർക്കണം.